ക്രിസ്തു വിശ്വാസിയായ എറിക്ക കിർക്ക് അമേരിക്കയിലിരുന്നു കൊണ്ട് ഈ തൻ്റെ ഭർത്താവിനെ വധിച്ചവരോട് ഈശോയുടെ നാമത്തിൽ ക്ഷമിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ചു, പരസ്യമായിട്ട് പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ AFGANISTAN ഇൽ സ്ത്രീകൾ കൂട്ടിലടയ്ക്കപ്പെടുന്നു. ഇതിലേതാണ് ദൈവികം?
അച്ഛാ, ഗൾഫ് രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വരെ ലഭിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം താലിബാനിസം നിലവിൽ വരുന്ന രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല?
സ്ത്രീകൾ മരിച്ചു കിടക്കുമ്പോൾ TALIBAN ഇലുള്ള ആളുകൾ ചെയ്തത് അവരുടെ ശരീരം തുണിയിൽ വലിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ്. നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങളുടെ ഈ ശരീരം ഇങ്ങനെ ആളുകൾ നിലത്തോട് വലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ എന്ത് എന്ത് വികാരം ഉണ്ടാവും?
മധ്യപൂർവേഷ്യയുടെ കവാടം, മഹത്തായ സാമ്രാജ്യങ്ങളുടെ ഭാഗമായിട്ടുള്ള AFGANISTAN ഇന്ന് പേടി സ്വപ്നമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. AFGANISTAN ഇൽ ഭരണം പിടിച്ചടക്കിയ TALIBAN ഇസ്ലാമിക മതനിയമമായ ശരീഅത്ത് നിയമം അവിടെ പ്രാബല്യമാക്കി എന്ന് തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ചില മത തീവ്രവാദികൾ ശരീഅത്ത് നിയമത്തിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് ഘോരഘോരമായി പ്രസംഗിക്കുന്നത് പലയിടങ്ങളിലായി നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഈ നിയമത്തിൻ്റെ ദോഷവശങ്ങൾ അറിയാവുന്നവർ അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ് ചെയ്യുന്നത്. ബി സി അഞ്ഞൂറ് മുതൽ ചരിത്രമുള്ള ഒരു രാജ്യം ഈ കാണുന്ന രീതിയിൽ അധപതിക്കുവാനുള്ള കാരണം എന്താണ്? ശരീഅത്ത് നിയമം നടപ്പാക്കിയത് മുതൽ AFGANISTAN ഇൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ ഈ ചർച്ചയ്ക്ക് എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട തറേക്കടവിലച്ചനാണ്. എല്ലാ shekinah പ്രേക്ഷകരുടെ പേരിലും ഈ പ്രോഗ്രാമിലേക്ക് അച്ഛനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, എൻ്റെ ആദ്യത്തെ ചോദ്യം എന്ന് തന്നെ പറയാവുന്നത്, ഈ AFGANISTAN ഇൽ ഈയിടെയായിട്ട് പല മാധ്യമങ്ങളിലൂടെയും കാണുന്നതാണ് വലിയ തോതിലുള്ള സ്ത്രീ വിരുദ്ധത. ഒന്ന് അതിനെക്കുറിച്ച് പങ്കുവെക്കാവോ? എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്?
shekinah പ്രേക്ഷകർക്ക് നമസ്കാരം. ഈ വിഷയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ നടന്ന ഒരു വലിയൊരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി അവിടെ വലിയൊരു ഒരു ഭൂകമ്പം നടന്നു. അതായത് സ്കെയിലിൽ ആറ് പോയിൻറ്റ് പൂജ്യം മാഗ്നിറ്റ്യൂഡ് കാണിച്ച ഭൂകമ്പമാണ്. ഭൂപതലത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ താഴെയാണ് ഇതിൻ്റെ പ്രഭവസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ വലിയ നാശനഷ്ടങ്ങൾ ആ ആ സ്ഥലത്തുണ്ടായത്. അതായത് കുണാർ പ്രോവിൻസാണ് പ്രധാനമായിട്ടും.
അവിടെ അധികം വീടുകളും മൺകട്ടകൾ കൊണ്ട് പണിതതാണ്. കുന്നിൻ പ്രദേശമാണ്. മൺസൂൺ മഴയുള്ളതുകൊണ്ട് ഇപ്പോൾ മഴയുള്ളൊരു സ്ഥലമാണ്, മണ്ണിടിച്ചിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് യാത്രയൊക്കെ അവിടെ ദുഷ്കരമാണ്. ഈ ഭൂമികുലുക്കത്തിൻ്റെ ഫലമായിട്ട് പലരും ശുശ്രൂഷ കിട്ടാതെയും നാശനഷ്ടങ്ങൾ കിടന്ന് മരിച്ചു. പലരും നീണ്ട മണിക്കൂറുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് യാതന അനുഭവിച്ചു. മുറിവേറ്റവർക്ക് സമയത്ത് ചികിത്സ കിട്ടാതെ വന്നതുകൊണ്ട് അതിൻ്റെ യാതനകളും മറ്റ് വർദ്ധിച്ചു. ഈ TALIBAN ന്റെ കണക്കനുസരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പേര് മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഡബ്ല്യു എച്ച് ഒ പറയുന്നത് മൂവായിരം പേര് മരിച്ചു എന്നാണ്. ഇതൊന്നും കൃത്യമായ കണക്കിപ്പോൾ പറയാൻ സാധ്യമല്ല. മുറിവേറ്റവർ മൂവായിരത്തി അറുന്നൂറ് പേര് എന്നാണ് ഒരു കണക്ക്. നശിച്ച വീടുകളുടെ കണക്ക് ഒരു ഒരു കണക്ക് പറയുന്നത് ആറായിരത്തി എഴുന്നൂറ് വീടാണ് മുതൽ എണ്ണായിരം വീടുകൾ വരെ. ചിലത് പതിമൂവായിരം വീടുകൾ കണക്ക് പറയുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത്തൊന്ന് ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു. ഇന്ന് ഒത്തിരി ആളുകൾ ടെൻറ്റുകളിൽ താമസിക്കുകയാണ്. അഞ്ച് ലക്ഷം ആളുകളെ ഈ ഭൂമികുലുക്കം ബാധിച്ചു എന്നാണ് പറയുന്നത്. മറ്റ് പലരും എന്ന് പറഞ്ഞാൽ സ്കൂള്, റോഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നഷ്ടമായി എന്നുള്ളത് മറ്റു കാര്യം. ഇവിടെ എന്തിനാണ് ഈ സംഭവം പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ ഭൂമികുലുക്കം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പാതിരായ്ക്കാണ് പതിനൊന്നേ മുക്കാൽ പതിനൊന്ന് നാൽപ്പത്തി ഏഴിനാണ് ഇതുണ്ടാകുന്നത്. ഉണ്ടായി കഴിഞ്ഞപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വന്നത് ലേറ്റായിട്ടാണെന്നുള്ളൊരു കാര്യം. രക്ഷാപ്രവർത്തനം വന്നപ്പോഴത്തേക്കും വളരെ സീരിയസ് ആയിട്ട് അവിടെയുള്ള സ്ത്രീകൾ അവഗണിക്കപ്പെട്ടു എന്നതാണ് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യം. TALIBAN ന്റെ നിയമമനുസരിച്ച് ബന്ധുവല്ലാതെ, അതായത് അപ്പനോ ഭർത്താവോ സഹോദരനോ അല്ലാതെ ആരും സ്ത്രീകളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ബന്ധമില്ലാത്ത ആളുകൾ ഇല്ലെങ്കിൽ സ്ത്രീകൾ അവിടെ കിടക്കും. അതിപ്പോൾ അവിടെ ഈ നാശനഷ്ടങ്ങൾക്കടിയിൽ യാതനകൾ കിടക്കുകയാണെങ്കിൽ അതവിടെ കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഒരു സ്ത്രീ തകർന്ന ഈ വസ്തുക്കൾക്കിടയിൽ കിടക്കുകയാണെങ്കിൽ ബന്ധുവായിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ വരുന്നത് വരെ അവിടെ കിടക്കുക എന്നുള്ളത് വലിയ ദാരുണമായിട്ടൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ജീവനോടെ അകപ്പെട്ട് കടന്ന ജീവനോടെ കടന്നവർക്ക് പോലും രക്ഷ കിട്ടിയില്ലെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. മാത്രമല്ല, TALIBAN ന്റെ കണക്കനുസരിച്ച് സ്ത്രീകൾ ജോലികൾ കാര്യമായിട്ട് ഇടപെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരായിട്ട് സ്ത്രീകൾ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇനി ആരെങ്കിലും ഒരു സ്ത്രീയിൽപ്പെട്ട ആരെങ്കിലും ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് ഭർത്താക്കന്മാരുടെ കൂടെ ആയിരിക്കണമെന്ന് ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. പല ഭർത്താക്കന്മാരും തങ്ങളുടെ ഭാര്യമാരെ അന്യപുരുഷന്മാർ ഈ രക്ഷാപ്രവർത്തനം സ്പർശിക്കുന്നത് അനുവദിക്കുകയുമില്ല. ഇങ്ങനെയൊരു പ്രത്യേക സാഹചര്യമാണ് ഈ AFGANISTAN ഇൽ ഉണ്ടായത്. രണ്ട് സംഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഈ കുണാർ പ്രോവിൻസ് തന്നെയാണ് അന്തർ ലുക്കാക്ക് എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലം നമുക്ക് ഒരുപക്ഷെ അറിയാവുന്നതാണ്. ബിബി ആയിഷയുടെ ഗ്രാമമാണ്. അതായത് TALIBAN പന്ത്രണ്ട് വയസ്സോളം കല്യാ അപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് പീഡനം കാരണം പോയിട്ട് തിരിച്ചു വന്ന ഭർത്താവ് ചെവി മൂക്കമൊക്കെ മുറി ഛേദിച്ച് കളഞ്ഞ ആ ആ യുവതിയുടെ ഗ്രാമമാണ്. അവർ പറയുന്നത് ഭൂമി കുലുക്കത്തിന് ശേഷം മുപ്പത്താറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് അവിടെ ഏതെങ്കിലും ഒരു രക്ഷാപ്രവർത്തനം എത്തിയത്. മുപ്പത്താറ് മണിക്കൂറുകൾക്ക് ശേഷം. ഈ വന്ന ആളുകളുടെ കൂട്ടത്തിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല. നാശനഷ്ടത്തിനിടയിലുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും മുറിവേറ്റവരെയും അവരെന്ത് വെച്ചാൽ ഒരു സ്ഥലത്തേക്ക് എടുത്തുകൊണ്ടുപോയി അവിടെ കൂട്ടിയിട്ടു. നമ്മൾ സാധാരണ സാധനങ്ങൾ കൂട്ടുന്നത് പോലെ ആരും അങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല എന്നതാണ് ഒരു കാര്യം. പുരുഷന്മാരെയൊക്കെ അവർ പുരുഷന്മാരെയും ആൺകുട്ടികളെയും കൊണ്ടുപോയി ശുശ്രൂഷിക്കാനായിട്ട് കൊണ്ടുപോയി. രണ്ടാമത്തെ ഒരു സംഭവം പറയുന്നത് മസാർ ദാറായാണ്. അവിടെ എന്നത് വിശദീകരിക്കുന്നത് ഈ സ്ഥലത്തു നിന്നാണ്. അവിടുന്ന് അത് പറയുന്നത് രക്ഷാപ്രവർത്തകനാണ്, പേര് തക്സീബുള്ള മുഖാസേബ് എന്ന് പറയുന്നതാണ്. ഇദ്ദേഹം പറഞ്ഞു, ഈ ഭൂമികുലുക്കം ഉണ്ടായ ഗ്രാമം പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഒരു മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. അവിടെ വെച്ചത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ സ്ത്രീകളെ ആരെയും രക്ഷപ്പെടുത്തിയില്ല. കാരണം ഈ നിയമം അനുവദിക്കുന്നില്ല, അത്ര തന്നെ. രക്ഷാപ്രവർത്തകർക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് സ്ത്രീകൾ എത്തിച്ചേരുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു. മാത്രമല്ല, അവർ ഒരാ അവൾ പറയുന്നത് സ്ത്രീകൾ അവിടെ കിടന്നപ്പോൾ ആ കിടന്നവരങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ടെന്ന് പോലും അവർ രക്ഷാപ്രവർത്തകർ മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പോകുന്ന ഒരു പ്രത്യേക ജീവിത ശൈലിയിലേക്കാണ് ഈ TALIBAN പോയിക്കൊണ്ടിരിക്കുന്നത് ഓർക്കുക. ഹ്യൂമാനിറ്റേറിയൻ സഹായങ്ങൾ വിതരണം ചെയ്യുന്ന അവസരത്തിൽ സ്ത്രീകളുടെ ഫോട്ടോകൾ എടുക്കരുത് എന്ന് TALIBAN നിർദ്ദേശിച്ചിരുന്നു. അത് ജസ്റ്റിസ് ഡയറക്ടറേറ്റ് ആണ് അത് കൊടുത്തത്. അപ്പോൾ ഈ സാത്താൻ്റെ ജസ്റ്റിസ് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ. ഒരാളവിടെ മരിക്കാറായി കിടക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അതിനെ തൊടാൻ പാടില്ല. സ്ത്രീ ആയതുകൊണ്ട് മാത്രം തൊടാൻ പാടില്ല. യു എന്നിൻ്റെ സ്ത്രീ വിഭാഗത്തിന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുമായിരുന്നില്ല TALIBAN ന്റെ നിയമം കാരണം. സ്ത്രീ ഡോക്ടർമാരില്ല, ഉള്ളവർക്ക് സ്വതന്ത്രമായി ശുശ്രൂഷ ചെയ്യാൻ സാധ്യമല്ല, പുരുഷന്മാരോട്ട് സ്ത്രീകളെ തൊടുകയുമില്ല. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് TALIBAN എത്തിപ്പെട്ടിരിക്കുന്നത്.
അച്ഛാ, AFGANISTAN ഇലെ ഭൂമികുലുക്കവുമായി ബന്ധപ്പെട്ട സ്ത്രീ വിവേചനത്തെക്കുറിച്ച്, അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അച്ഛൻ നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. അതിലും അപ്പുറം കുറേ കാര്യങ്ങൾ അവിടെ നടമാടുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ? സ്ത്രീ വിവേചനത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന AFGANISTAN എ കുറിച്ച് എന്താണ് അച്ഛന് പറയാനുള്ളത്?
ഈ TALIBAN രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധ്യാ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ സ്ത്രീ വിവേചനം അവിടെ നടക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ദൃശ്യമായിരിക്കും നമ്മുടെ സ്കൂളുകളിൽ ആറാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഇല്ല. ഇനി അത് സ്കൂളിലില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് ഓൺലൈൻ വഴിയോ റേഡിയോ വഴിയോ ടി വി വഴിയോ ഒന്നും വിദ്യാഭ്യാസം പാടില്ല എന്ന് TALIBAN ന്റെ നിയമമാണ്. പൊതുസ്ഥലങ്ങളിലൊന്നും ഇവരങ്ങനെ കാണപ്പെടാൻ പാടില്ല. സ്ത്രീകൾ തന്നെ യാത്ര ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും പുരുഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഭർത്താവോ അപ്പനോ ഒക്കെ കൂടെ ഉണ്ടായിരിക്കണം. സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടായിരുന്ന പൊതുസ്ഥലങ്ങൾ, അതായത് ഇതുവരെ ഉള്ളതാണ്, പണ്ട് മക്കേ സംഭവിച്ച പോലെ തന്നെ ഉണ്ടായിരുന്ന പാർക്കുകൾ, വ്യായാമ കേന്ദ്രങ്ങൾ, ബ്യൂട്ടി പാർലറുകൾ, സലൂൺസ്, ഇതെല്ലാം അടച്ചുപൂട്ടി. ഇനി സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിരുന്ന റേഡിയോ സ്റ്റേഷനുകളും മറ്റ് മീഡിയകളും ഉണ്ടായിരുന്നു, ഇതെല്ലാം പൂട്ടി. കർശനമായ വസ്ത്ര നിയന്ത്രണമാണ് സ്ത്രീകളുടെ മേലുള്ളത്. എല്ലാവരും മുഖം മറച്ചിരിക്കണം. ഇത് എന്തെങ്കിലും ഒരു പിഴ വരുത്തുകയാണെങ്കിൽ പരസ്യമായിട്ട് അവർക്ക് ശിക്ഷയുണ്ടായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ബന്ധമില്ലാത്ത പുരുഷന്മാരോട് സ്ത്രീകൾ സംസാരിക്കുന്നത് കണ്ടാൽ അത് കുറ്റകരമാണ്. ഇനി ഇൻ്റർനെറ്റ് ഇവർ ഈ കേബിൾ ബേസ്ഡ് ആയിട്ടുള്ള വൈഫൈ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. ഫൈ ഓപ്റ്റിക്കൽ ഫൈബറിൻ്റെ കാര്യങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അത് ധാർമ്മികത ഉയർത്താനാണ്. ഏത് ധാർമ്മികതയാണെന്നുള്ളത് വേറൊരു ചോദ്യമാണ്. വീടുകളിലോ പൊതുസ്ഥലങ്ങളിലോ പ്രൈവറ്റോ ഗവൺമെൻറ്റോ ആയിട്ടുള്ള ഓഫീസുകളിലോ ഒന്നും ഈ പറയുന്ന വൈഫൈ പാടില്ല. ഇത് വടക്കുള്ള ബാൾക്ക് പ്രോവിൻസിലാണ് ഇത് തുടങ്ങിയത്. എന്നിട്ട് സാവധാനം അത് സൗത്തിലേക്ക് വ്യാപിച്ച് വ്യാപിച്ച് വരികയാണ്. അങ്ങനെയല്ലോ നമ്മുടെ നാട്ടിൽ ഒരു സ്ഥലത്ത് തുടങ്ങി മറ്റ് ജില്ലകളിലേക്കൊക്കെ പോകുന്നത് പോലെ. സുപ്രീം ലീഡറായിട്ടുള്ള ഹിബത്തുള്ള അക്കുൻസാദ പറയുന്നത് ഇത് രാജ്യവ്യാപകമായിട്ട് എല്ലാ സ്ഥലത്തും ഒരുപോലെ കൊണ്ടുവരും എന്ന് തന്നെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റൊരു കാര്യമാണ് വാസ്തവത്തിൽ ഇവർ പുസ്തകങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലെ ഇവരുടെ ഒരു തീരുമാനമനുസരിച്ച്, നടപടി അനുസരിച്ച് സ്ത്രീകൾ എഴുതിയ എല്ലാ ഗ്രന്ഥങ്ങളും അവർ പഠന വിഷയത്തിൽ നിന്നും യൂണിവേഴ്സിറ്റി സംവിധാനങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കി. അറുന്നൂറ്റി എൺപത് ഗ്രന്ഥങ്ങൾ നീക്കിയതിൽ നൂറ്റി നാൽപ്പതെണ്ണം നീക്കാനായിട്ട് കാരണം അത് സ്ത്രീകൾ എഴുതി എന്നുള്ളതാണ്. ഇനി ശരിയാ നിയമത്തിനെതിരാണെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ഒരു ഗ്രന്ഥം എന്നറിയാമോ? Safety in the chemical laboratory എന്നുള്ളതാണ്. അതായത് ലാബുകളിൽ ഇവർ സേഫ്റ്റി നോക്കേണ്ട കാര്യങ്ങൾ, അത് ഒഴിവാക്കാൻ കാരണം ഒരു വനിത എഴുതി എന്നുള്ളത് മാത്രമാണ്. പെൺകുട്ടികളുടെ ഏഴ് മുതൽ ഉള്ള ക്ലാസ്സുകൾ, പന്ത്രണ്ട് മുതലുള്ള ക്ലാസ്സുകൾ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അവരുടെ സ്കൂളുകളിൽ ഉണ്ടായിരുന്ന പുസ്തകങ്ങളെല്ലാം അവർ ആൺകുട്ടികളുടെ സ്ഥലങ്ങളിലേക്ക് മാറ്റി. പിന്നെ ഈ പരമോന്നത നേതാവ് പറയുന്ന അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് തോന്നുന്ന പുസ്തകങ്ങളെല്ലാം യൂണിവേഴ്സിറ്റികളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും പിന്നെ ബുക്ക് സ്റ്റോളുകളിൽ നിന്നെല്ലാം അവർ ഒഴിവാക്കി. ഇനി ഇത് മാത്രമല്ല, ഇവരുടെ ഈ പാഠ്യ വിഷയങ്ങളിൽ നിന്ന് ഈ വിഷയങ്ങളൊക്കെയാണ് ഒഴിവാക്കി വരുന്നത്. വിഷയങ്ങൾ പതിനെട്ട് വിഷയങ്ങൾ ഓൾറെഡി ഒഴിവാക്കിയിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചോ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചോ പറയുന്നതോ പടിഞ്ഞാറൻ ചിന്തകൾ പറയുന്നതോ തത്വശാസ്ത്രം പറയുന്നതോ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതോ ആധുനിക ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതോ സാമൂഹ്യശാസ്ത്രമോ ലിംഗശാസ്ത്രമോ അല്ലെങ്കിൽ സാഹിത്യവും കലയും ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഈ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരന് ചിന്തിച്ചാൽ അറിയാം, ഞാൻ പറഞ്ഞ പോലെ പതിനെട്ട് വിഷയങ്ങൾ ഓൾറെഡി സിലബസിൽ നിന്നും മാറ്റി ഇരുന്നൂറ്റി ഒന്നെണ്ണം പരിഗണനയിൽ ഇരിക്കുന്നതേ ഉള്ളൂ.
ഇത് അടിച്ചമർത്തപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു
ആ വലിയ ഉദാഹരണമാണ് ഇറാൻ എന്നുള്ള ഗ്രന്ഥകാരന്മാരുടെ പുസ്തകങ്ങളും അവർ ബാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മനുഷ്യൻ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് TALIBAN അവരുടെ പഴയ ഗോത്ര ഭീകരവാദം അടിച്ചേൽപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല.
അച്ഛാ, ഈ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഇതുപോലെ ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കിയ സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഏതെങ്കിലും സ്വാധീനങ്ങളുണ്ടോ?
ഈ ആധുനിക കാലത്ത് ഇപ്പോൾ നമ്മൾ പറയുന്ന I S I S ഈ വന്ന സ്ഥലങ്ങളൊക്കെയാണ് ഈ ഇത്രയും കാര്യമായിട്ട് നടന്നിരിക്കുന്നത്. പലതും ആഫ്രിക്കയിൽ ഇത് നടക്കുന്നുണ്ടെന്നാണ് വ്യക്തമായിട്ട് രാജ്യങ്ങൾ പറയാനായിട്ട് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഇല്ല. പക്ഷേ ഇവരുടെ ഭരണം എവിടെ വരുന്നു അവിടെ ഇത് ആഫ്രിക്കയിലെ പല വാർത്തകളും നമ്മൾ അറിയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഈ ഇതിനോട് കൂടെ പറയുകയാണെങ്കിൽ ജോ ജോലികൾക്ക് പോകാൻ സ്ത്രീകൾ ജോലികൾക്ക് പോകാൻ പാടുള്ളതില്ല. ഗവൺമെൻറ് ജോലികൾ പാടില്ല, കോടതികളിൽ പാടില്ല, എൻ ജി ഒകളിൽ പാടില്ല, പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ പാടില്ല, വിദേശ ഏജൻസികളൊന്നും സ്ത്രീകൾ ജോലി ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഈ സഹായ എയ്ഡ് ഏജൻസീസിൽ അവിടെയും സ്ത്രീകൾ അവരുടെ പല സ്ഥലത്തും ഇവരില്ലാത്തതുകൊണ്ട് തന്നെ അത് ആ ഓഫീസുകൾ പൂട്ടിപ്പോയി. ഇനി ഏതെങ്കിലും സ്ത്രീ എവിടെയെങ്കിലും ജോലി ചെയ്യാനായിട്ട് അനുവദിക്കുകയാണെങ്കിൽ കൂലി വളരെ കുറവാണ്, സമയവും വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ആക്ടിവിസ്റ്റുകൾ ഉണ്ടായിരുന്നവരെല്ലാം ഒന്നെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ നാട് കടത്തപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ AFGANISTAN ഇപ്പോൾ ഉള്ളത്.
അച്ഛാ, ഈ ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതലും മുസ്ലിം നിയമങ്ങളുള്ള രാജ്യങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ സ്ത്രീവിരുദ്ധത നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ സാംസ്കാരികമായി AFGANISTAN ഇലെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ താലിബാനിസത്തിലൂടെ വന്നത്? ഇനി അത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കുവാൻ സാധ്യതയുണ്ടോ?
സാംസ്കാരികമായിട്ട് വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്ന് മീഡിയയിൽ നിന്ന് കുറച്ചൊക്കെ ആളുകൾക്ക് അറിയാമെന്ന് ഞാൻ കരുതുകയാണ്. സംഗീതം, കല, സിനിമ എല്ലാം ഇപ്പം നിരോധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഇവിടെ. കാരണം ഇതെല്ലാം അധാർമികമാണെന്നാണ് ഈ താലിബാനികളുടെ ഒരു ചിന്ത. ടി വി അവതാരകർ എവിടെയും പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അവർ നിശ്ചയമായിട്ടും മാസ്ക് വെച്ചിരിക്കണമെന്നാണ്. പൊതു ആഘോഷങ്ങളിലും വിവാഹ അവസരങ്ങളിലും സംഗീതം പൂർണ്ണമായിട്ട് നിരോധിച്ചു. സംഗീതം ഉപകരണങ്ങൾക്ക് എല്ലാം കൂടെ പെറുക്കിയിട്ട് തീയിട്ടു. റേഡിയോയിലും ടി വിയിലുമൊക്കെ മ്യൂസിക് നിരോധിച്ചു. മ്യൂസിക് പ്രക്ഷേപണം ചെയ്തതുകൊണ്ട് ചില ചാനലുകൾ പൂട്ടിക്കളഞ്ഞു. മതപരമല്ലാത്ത എല്ലാ സംഗീതവും നിരോധിച്ചു. നമ്മുടെ നാട്ടിലും മ്യൂസിക് ഹറാമാണ്, സമൂഹത്തിന് മനുഷ്യ സമൂഹത്തിന് ഒരു നന്മയും ചെയ്യാത്തതാണെന്ന് പറഞ്ഞു നടക്കുന്ന പല ഇസ്ലാമിക ചിന്തകന്മാരും നമ്മുടെ നാട്ടിൽ വിഹരിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ നമ്മുടെ നാട്ടിലെ പാർട്ടിക്കാർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ താലിബാസിനെതിരേക്കുള്ളൊരു പോക്കാണ്. സിനിമകൾ ഇസ്ലാമിനെതിരാണെങ്കിൽ അത് അവർ നിരോധിക്കും. ഇസ്ലാ ഏതെങ്കിലും സിനിമയിൽ ഇസ്ലാമിനെ കളിയാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് അവരുടെ നാട്ടിൽ സ്വീകാര്യമല്ല. ഫോട്ടോ പെയിൻറ്റിങ് എല്ലാം നിരോധിച്ചു. സ്കൂളുകളിലെ ആർട്ട് ഗാലറികളെല്ലാം അവിടെ നീക്കം ചെയ്തു. ഇങ്ങനെ പോകുന്നു സാംസ്കാരിക ജീവിതം. ഇനി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലിരിക്കുന്ന ഭരണാധികാരികൾ പലരും വിദ്യാഭ്യാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരിത് കർശനമായ നിയന്ത്രണം നടപ്പാക്കുന്നുണ്ട്. അത് ജനാധിപത്യം നോക്കിയിട്ടില്ല നിയന്ത്രണം. നമ്മുടെ നാടടക്കമുള്ളിടത്തുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ നിയമങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്, മനുഷ്യ അവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിനകത്തൂടെയുള്ള ലൂപ്പ് ഹോളിലൂടെയാണ് ഈ താലിബാനിസം കയറി വരുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഇരിക്കുമ്പോൾ അവരുടെ ജീവിതം കുറച്ചും കൂടെ നമ്മളെക്കാൾ സേഫാണ്. പക്ഷേ ഇസ്ലാമിക നിയമം അവിടെയൊക്കെ വർക്കിംഗ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ താലിബാനിസം പൂർണ്ണമായിട്ട് അവിടെ ഇതുവരെ വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അത് നമ്മുടെ നാട്ടിലാണ് വരാൻ ഏറ്റവും എളുപ്പം.
ഈ താലിബാനിസവും അതുപോലെ തന്നെ ശരിയാ നിയമങ്ങളും യഥാർത്ഥത്തിൽ എന്താണ് ഒന്ന് വ്യക്തമായി സംസാരിക്കുക അതിനെക്കുറിച്ച്.
അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്കറിയാമല്ലോ, സ്ത്രീക്ക് വിവാഹം കഴിക്കാൻ ഒരു പുരുഷൻ ആവശ്യമുണ്ടെന്ന് രക്ഷാകർത്തായിട്ട് വേണമെന്ന് നിർബന്ധമുണ്ട്. അത് ഇബിൻ മജായുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ പറഞ്ഞിരിക്കുന്ന ഹദീസ് തന്നെയാണ്. പുരുഷന് നാല് വിവാഹം കഴിക്കാമെന്ന് നമുക്കറിയാം, സ്ത്രീക്ക് ഒന്നേ പാടുള്ളൂ. വിവാഹമോചനത്തിന് നടത്താൻ പുരുഷന് അവകാശമുണ്ട്, സ്ത്രീക്ക് നടത്താൻ പക്ഷേ വലിയ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ ജനലുകളെല്ലാം അടുക്കളയുടെ എല്ലാ സ്ത്രീകൾ കാണുന്ന ഭാഗത്തെല്ലാം ജനലെല്ലാം അടച്ചിരിക്കണമെന്നും ജനലുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കരുതെന്നൊക്കെ താലിബാൻ്റെ ഡയറക്റ്റീവൊക്കെ നമ്മുടെ വാർത്തകളിലൊക്കെ വന്നതാണ്. ഇനി താലിബാൻ്റെ ചരിത്രത്തെക്കുറിച്ചോ അവരുടെ ഈ ശരിയാ നിയമത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും പൊതുവേ അറിയാവുന്നതുപോലെ, ഇപ്പം ഒരുവിധമൊക്കെ മീഡിയകളിലൂടെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ, മുഹമ്മദ് ഖുറാനിൽ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ മുഹമ്മദ് ഹദീസുകളിലൂടെ പറഞ്ഞ കാര്യങ്ങളുമാണ് ഈ ശരിയാ നിയമത്തിൻ്റെ ബേസിസ് എന്ന് പറയുന്നത്. ഈ മുഹമ്മദിൻ്റെ കാലശേഷം ഇവർ രണ്ടായിട്ട് പിരിഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. സുന്നി ഷിയ എന്നായിട്ട് തിരിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ മുഹമ്മദിൻ്റെ കാലശേഷം ഇത് മറ്റ് രാജ്യങ്ങൾക്ക് വ്യാപിച്ചപ്പോൾ ഈ പുതിയ പ്രശ്നങ്ങളുണ്ടായി. അതായത് ഇവർക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ ഈ റഷീദുൻ ഖലീഫമാർ അബൂബക്കർ, ഉമ്മർ, ഉസ്മാൻ, അലി എന്നുള്ള നാല് പേര് ഇവർ അവരുടെ ചിന്തയനുസരിച്ച് ഒരു യുക്തിപരമായി തോന്നുന്ന നിയമങ്ങൾ അവർ വ്യാഖ്യാനിച്ചു. അങ്ങനെ അങ്ങ് പോയി. എട്ട് പത്ത് നൂറ്റാണ്ടുകൾ ആയപ്പോഴേക്കും ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ നിയമങ്ങളെല്ലാം ഒന്ന് ക്രോഡീകരിച്ചു. ഈ ക്രോഡീകരിച്ചതിനൊരു പ്രത്യേക മാനദണ്ഡം ഉണ്ടായിരുന്നു. ഒന്ന്, പണ്ഡിതന്മാരുടെ പൊതു അഭിപ്രായം, ഇജ്മ എന്ന് പറയും. പിന്നെ നിലവിലുള്ള വ്യാഖ്യാനം അനുസരിച്ചാണ് ഖിയാസ് എന്ന് പറയുന്നത്. പിന്നെ പൊതു താല്പര്യം എന്നവർ പറയുന്ന കാര്യങ്ങളനുസരിച്ച് ഇതെല്ലാം ക്രോഡീകരിച്ചു. ഇങ്ങനെ ക്രോഡീകരിച്ച് വ്യാഖ്യാനിച്ച കാലഘട്ടങ്ങളിൽ ഈ സുന്നികളിൽ പ്രധാനപ്പെട്ട നാല് വ്യാഖ്യാന രീതികൾ, ഈ ഉണ്ടായിട്ടുള്ള നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്ന രീതികളുണ്ടായി. അതിനെയാണ് മദ്ഹബുകൾ എന്ന് പറയുന്നത്. ഒന്നാമത്തത് ഹനാഫി ജൂറിസ്പ്രുഡൻസ് ആണ്, സ്കൂൾ ഓഫ് ജൂറിസ്പ്രുഡൻസ് ആണ്. ഇത് ഇറാഖിലെ കൂഫയിലുണ്ടായതാണ്. രണ്ടാമത്തത് യുക്തിക്കനുസരിച്ച് വ്യാഖ്യാനിക്കണമെന്ന് പറയുന്നവരാണ് അവരെന്ന് പറയും. രണ്ടാമത്തത് മാലിക്കി സ്കൂൾ ഓഫ് ജൂറിസ്പ്രുഡൻസ് ആണ്, മാലിക്കി വ്യാഖ്യാനം. ഇത് മെദീനയിലെ, സൗദിയിലെ മെദീനയിലെ പാരമ്പര്യങ്ങളും ചിന്തകളൊക്കെ അനുസരിച്ച് ബേസ് ചെയ്തുണ്ടായിട്ടുള്ള ഒരു വ്യാഖ്യാന രീതിയാണ്. മൂന്നാമത്തത് ഷാഫി എന്ന് പറയും. അത് ഇറാഖിൽ ആദ്യം ഉണ്ടായി, പിന്നീട് കൈറോയിലേക്ക് വന്നു. അങ്ങനെ രണ്ടും കൂടെ കൂടി ഇവരെ സിസ്റ്റമാറ്റിക്കായിട്ട് വ്യാഖ്യാനിക്കുമെന്നാണ് പറയുന്നത്. നാലാമത്തത് ഹാൻബാളി എന്ന് പറയും. ഇത് ഏറ്റവും തീവ്രമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുന്നവരാണ്. ഇങ്ങനെ നാല് വ്യത്യസ്ത വ്യാഖ്യാന രീതികൾ ഈ ഖുറാനും ഹദീസും ഒക്കെ ഈ നിയമങ്ങൾ ആർജിക്കുകയുണ്ടായി. പത്താം നൂറ്റാണ്ടിന് ശേഷം പ്രത്യേകിച്ച് വേറെ നിയമങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ഉള്ളവ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ പഴയ സംസ്കാരങ്ങളെല്ലാം, അതായത് അബ്ബാസിദുകളോ ഓട്ടോമാനുകളോ മുഗൾ സാമ്രാജ്യമെല്ലാം അങ്ങോട്ട് പോയത്. ഇന്നത്തെ ഈ ആധുനിക കാലത്ത് ഇവർക്ക് രണ്ട് പ്രധാന ചിന്തയുണ്ടെന്ന് പറയാം. പാരമ്പര്യവാദികളാണ് ഈ പറയുന്ന ഗ്രൂപ്പുകളെല്ലാം തന്നെ. ഇനി നവീകരണക്കാർ, അതായത് ഒരു വ്യത്യാസം കൂടാതെ പഴയതുപോലെ തന്നെ വ്യാഖ്യാനിക്കണമെന്ന് പറയുന്നവർ. ഇനി നവീകരണക്കാരുണ്ട് അതിനിടെ കൂടെ, അവർ ശരിയാ നിയമത്തെ ഇന്നത്തെ കാലമനുസരിച്ച് വ്യാഖ്യാനിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. TALIBAN ഇത് അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളാണ്. TALIBAN ഉണ്ടായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഉത്തർപ്രദേശിൽ ഈ ഇവർ ഈ മുസ്ലിങ്ങൾ ഈ ബ്രിട്ടീഷുകാർക്ക് എതിരെ ഒരു വിപ്ലവം ഉണ്ടാക്കി. അപ്പോൾ ബ്രിട്ടീഷുകാരത് അടിച്ചമർത്തി. ഇനി എങ്ങനെയാണ് ഇതിന് പരിഹാരം എന്ന് അവർ ആലോചിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കേട്ടോ, ഒരു വിഭാഗം ഇസ്ലാമിക പണ്ഡിതന്മാർ ഉത്തർപ്രദേശിലെ ദയോബാൻഡിൽ ദാറുൾ ഉലൂം ദയോബാൻഡ് എന്ന ഒരു മദ്രസ സ്ഥാപിച്ചു. അതായത് ഈ പ്രശ്നത്തിന് പരിഹാരം ഒരു മദ്രസയായിരുന്നു. അവിടെ അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ പാശ്ചാത്യ ശക്തികൾക്കെതിരെയും ക്രിസ്തീയ വിദ്യാഭ്യാസത്തിനെതിരെയുമാണ് ഈ മദ്രസ സ്ഥാപിച്ചത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ വന്നിവിടെ വിദ്യാഭ്യാസം കൊടുക്കാൻ നോക്കുമ്പോൾ അതിനെതിരെ ഇവിടെ ഒരു മദ്രസ ഞങ്ങൾ സ്ഥാപിച്ചു. അത് സ്ഥാപിച്ചതിൽ രണ്ട് സ്ഥാപകരാണ്, പ്രധാനപ്പെട്ട രണ്ട് ആളുകൾ. മുഹമ്മദ് ഖാസിം നനിയുട്ടാവി എന്ന് പറയുന്ന ആളും റഷീദ് അഹമ്മദ് ഗംഗോഹി എന്ന് പറയുന്ന ആളും. ഇവരുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു വെച്ചാൽ, ഈ മദ്രസയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ മുസ്ലിം ഐഡന്റിറ്റി, അവരുടെ വ്യക്തിത്വം വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു. ഇവർ അനുസരിച്ചിരുന്നത് അല്ലെങ്കിൽ ഫോളോ ചെയ്തിരുന്നത് എന്നാൽ നേരത്തെ പറഞ്ഞ ആ ഹനാഫി വ്യാഖ്യാനമാണ്. യുക്തിക്കനുസരിച്ചെന്ന് അവർ പറയും, പക്ഷെ അവരുടെ യുക്തി വേറെയാണ്. ഇവർ പറഞ്ഞിരുന്നത് ഖുറാനും ഹദീസുകളും കാലം നോക്കാതെ അനുസരിക്കുക, അതുപോലെ അങ്ങ് അനുസരിക്കുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ അവർ AFGANISTAN ഇൽ ചെയ്യുന്നത്. പുതിയ കാര്യങ്ങൾ പാടില്ല, പക്ഷേ സൂഫിസം എന്നുള്ള ചില കാര്യങ്ങൾ ഇവർ സ്വീകരിച്ചിരുന്നു. ഇവിടുന്ന് ഈ ഹനാഫി വ്യാഖ്യാനത്തിൻ്റെ ദയോബാൻഡി വേർഷൻ ഇവിടുന്ന് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഈ ഒരു മദ്രസയിൽ നിന്ന് ഈ സൗത്ത് ഏഷ്യ മുഴുവൻ വ്യാപിച്ചു. കാരണം ഇവർ ആയിരക്കണക്കിന് മദ്രസകൾ സ്ഥാപിച്ചു. ഈ മദ്രസകളിലൂടെ ഈ തീവ്ര ചിന്ത വ്യാപിക്കാനായിട്ട് ഇവിടെ വന്നു. പാകിസ്ഥാൻ മുഴുവൻ ഇത് കയറിപ്പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ സ്വതന്ത്രമാകുമ്പോൾ ഈ തീവ്രവാദ ചിന്ത ഇവരുടെ മനസ്സിൽ കയറി വരുന്നുണ്ട്. അങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത്തൊമ്പത് കാലത്ത് സോവിയറ്റ് അഫ്ഗാൻ യുദ്ധമുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പല അഭയാർത്ഥികളും ഈ AFGANISTAN ഇൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വന്നു. പാകിസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ പാകിസ്ഥാനിലുള്ള ഈ ദേവബാണ്ടി മദ്രസകളിൽ നിന്ന് ഇവർ ഇവരുടെ ചിന്താഗതി സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് AFGANISTAN ഇലെ പാഷ്തൂൺ ഗോത്രത്തിൽ നിന്ന് വന്ന ആളുകളാണിവർ. ആ പാഷ്തൂൺ ചിന്തകളും ഈ ദേവബാണ്ടി ഇസ്ലാമിൻ്റെ വ്യാഖ്യാന ചിന്തകളും അറബ് ജിഹാദികൾ, അതായത് അൽഖയ്ദ പോലുള്ള ആളുകളുടെ ചിന്തകളും, ഇങ്ങനെ മൂന്നെണ്ണം കൂടി ചേർന്നിട്ട് രൂപപ്പെട്ട പുതിയ സംവിധാനമാണ് ഈ പറയുന്ന താലിബാനിസം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു ഒരു സംവിധാനം, ഒരു ഗ്രൂപ്പ് അവിടെ ജന്മമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അവിടുന്ന് തകർന്ന് വിട്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അന്നത്തെ ഈ കൺഫ്യൂസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് തെക്കൻ AFGANISTAN ഇൽ കാണ്ഡഹാറിൽ ഈ പറയുന്ന ഗ്രൂപ്പ് ഈ ഒരു സ്ഥാ മദ്രസ സ്ഥാപിച്ചവർ അധികാരം പിടിച്ചെടുത്തു. പിന്നീട് പാകിസ്ഥാനിലെ I S I, അതായത് അവിടുത്തെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ സഹായത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കാബൂൾ ഇവർ പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇവർ ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് AFGANISTAN സ്ഥാപിച്ചു.
ഇവിടെ ഈ അവരുടെ ആ ആ റിപ്പബ്ലിക്കിനകത്ത് ആ എമിറേറ്റിൽ ഇവർ ഈ ശരിയാ നിയമം വളരെ ശക്തമായിട്ട് ഇവരുടെ വ്യാഖ്യാനം അനുസരിച്ച് നടപ്പാക്കി. പക്ഷേ രണ്ടായിരത്തി ഒന്നില് സെപ്റ്റംബർ ഇലവൻത്ത് അമേരിക്കയിൽ ആക്രമണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അമേരിക്കക്കാർ AFGANISTAN ഇൽ പ്രവേശിച്ചു. പിന്നെ അവിടെ ഭയങ്കരമായിട്ടുള്ള യുദ്ധമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇവർ ഈ യു എസുമായിട്ടും നാറ്റോയുമായിട്ടും കലാപങ്ങളിലൂടെ ഗറില്ല യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. അവസാനം രണ്ടായിരത്തി ഇരുപതില് ദോഹയിൽ വെച്ചുണ്ടായിരുന്ന ഉടമ്പടിയിൽ അമേരിക്കയും ഈ AFGANISTAN ഉമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇവർ ഈ യു എസ് അവിടുന്ന് പിന്മാറിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കാബൂളിൽ ഇവർ വീണ്ടും ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് AFGANISTAN സ്ഥാപിക്കുകയുണ്ടായി. ഇവർ പൂർണ്ണമായിട്ടും ഈ ശരിയാ നിയമം, ഈ ഹനാഫി എന്ന് പറയുന്ന ഈ വ്യാഖ്യാനം ദയോബാണ്ടിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ അനുസരിച്ച് വളരെ തീവ്രമായിട്ട് ഈ ഇസ്ലാമിക നിയമം പ്രാവർത്തികമാക്കുന്നവരാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ഈ മുസ്ലിങ്ങൾ ഏത് നിയമമാണ് എന്ന് പലരും ചോദിച്ചേക്കാം എന്ന് പറഞ്ഞ ചിന്തയുണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിലെ ഈ പാരമ്പര്യ മുസ്ലിങ്ങൾ, ഈ മുസ്ലിം ഇവരൊക്കെ ഫോളോ ചെയ്യുന്നത് ഷാഫിയാണ്. നമ്മൾ പറഞ്ഞ നേരത്തെ ഈ രണ്ട് വ്യാഖ്യാനം കൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തു വരുന്ന എന്ന് പറയുന്ന ആളുകളെയാണ് ഈ പാരമ്പര്യ മുസ്ലിങ്ങൾ ഫോളോ ചെയ്യുന്നത്. എന്നാൽ ഈ ഈ പറയുന്ന നമ്മുടെ ജമാഅത്തി ഇസ്ലാമിയും അവർ കൂട്ടരൊക്കെ മൗദൂദിയുടെ ആശയങ്ങളാണ്. ഇത് അതേ ബേസ് ചെയ്താണ് വരുന്നത്. പക്ഷേ മൗദൂദി കൂടുതൽ തീവ്രവാദ ചിന്തയുള്ള ഒരാളാണ്. ആ വിധത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇവർ ഫോളോ ചെയ്ത് വരുന്നത്.
അച്ഛാ, ആകാംക്ഷ ജനിപ്പിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഈ TALIBAN ന്റെ ഭരണ സംവിധാനം എങ്ങനെയായിരിക്കും?
AFGANISTAN ഇൽ ഇവർക്ക് ഈ TALIBAN അമീർ അൽ മുമിനിൻ എന്ന് പറയുന്ന ഒരു സുപ്രീം ലീഡറുണ്ട്. ഇപ്പോൾ അത് ഹിബത്തുള്ള അക്കുൻസാദായാണ്. ഇദ്ദേഹത്തിനാണ് രാഷ്ട്രീയ, നിയമപരമായ, മതപരമായ എല്ലാ കാര്യങ്ങളിലും പരമാധികാരം. ഇദ്ദേഹത്തിന് ഒരു ഉപദേശക സമിതിയുണ്ട്. വളരെ മുതിർന്ന മത നേതാക്കളുടെ ഒരു സമിതിയാണ്. റഹ്ബാറി ഷൂറ എന്നാണ് അവർ പറയുന്നത്. ഇവരുടെ ഉപദേശം അനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ഇതിൻ്റെ കീഴിൽ ഒരു ഒരു കാവൽ മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ ഒരു പ്രൈം മിനിസ്റ്ററും ഒരു ക്യാബിനറ്റും ഒക്കെ ഉണ്ട്. അവരാണ് ആഭ്യന്തര കാര്യങ്ങൾ, പ്രതിരോധം, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുക. പക്ഷേ എല്ലാം നിയമവിധേയമായിരിക്കും. കോടതികളെല്ലാം ശരിയാ നിയമം കർശനമായിട്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളവയാണ്. ഈ കോടതിയുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് ഉലമ എന്ന് പറയുന്ന ഈ വിധിയുടെ മേലൊക്കെ അധികാരമുള്ളൊരു കൗൺസിലാണ്. മതപണ്ഡിതന്മാരുടെ ഒരു ഒരു കൗൺസിലുണ്ട്. ശിക്ഷ എന്ന് പറയുന്നത് സാധാരണ അംഗ മുറിച്ച് കളയുക, കൈയും കാലൊക്കെ മുറിച്ച് കളയുക, ചെവി മുറിച്ച് കളയുക എന്നൊക്കെ പറഞ്ഞല്ലോ, ചാട്ട കൊണ്ടടിക്കുക, വധശിക്ഷ എന്നൊക്കെയാണ് സാമൂഹ്യ സ്വാതന്ത്ര്യ നിയന്ത്രണം. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെയൊക്കെയാണ് ശിക്ഷ വരുന്നത് സാധാരണ. പിന്നെ പ്രൊവിൻഷ്യൽ ഗവർണർമാരൊക്കെ, കേരള കേന്ദ്ര ഭരണം നിയന്ത്രിക്കുന്ന ഗവർണർമാരൊക്കെയുണ്ട്.
പിന്നെ ഒരു മത പോലീസുണ്ട്. ഈ മത പോലീസ് വർക്ക് ചെയ്യുന്നത് Ministry of Promotion of Virtue and Prevention of Vice എന്ന് പറയുന്ന ഒരു മിനിസ്ട്രിയുടെ കീഴിലാണ്. അത് പുണ്യം വളർത്താനും തിന്മ തടയാനുമായിട്ടുള്ളൊരു മിനിസ്ട്രിയാണത്. അങ്ങനെ ഒരു മിനിസ്ട്രി ഉണ്ട്. അവരുടെ പോലീസിൻ്റെ പ്രധാന പണി എന്തുവെന്ന് പറഞ്ഞാൽ ആളുകളുടെ ഡ്രസ്സ് എന്താണെന്ന് ചെക്ക് ചെയ്യുക, പ്രാർത്ഥനയുടെ അറ്റൻഡൻസ് നോക്കുക, എപ്പോഴും ഇവരുടെ പ്രാർത്ഥനാ സ്ഥലത്ത് പോകുന്നുണ്ടെന്ന്, ലിംഗം ആരെങ്കിലും എവിടെയെങ്കിലും മിക്സ് ആകുന്നുണ്ടോ എന്ന് നോക്കുക, കല, സിനിമ, സംഗീതം, സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടോ നോക്കുക. ഇതൊക്കെയാണ് ഈ പോലീസിൻ്റെ പ്രധാനപ്പെട്ട പണി. ഇതിനായിട്ടൊരു മിനിസ്ട്രി തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഓർക്കണം. ഇങ്ങനെ ഇതിൻ്റെ ഫലമായിട്ടല്ല എന്തുണ്ടെന്ന് വെച്ചാൽ സ്ത്രീകൾ ഈ ഈ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പുറത്തായിപ്പോയി. അവർ പൂർണ്ണമായിട്ടും പുരുഷന്മാരിൽ ആശ്രിതരായിത്തീർന്നു. സമൂഹത്തിലെ ശുശ്രൂഷ, സ്ത്രീകൾ വലിയൊരു മേഖല ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഇല്ലാതെയായി. രാജ്യത്തിൻ്റെ വളർച്ച അവസാനിച്ചു. മനുഷ്യർ ബന്ധിതരായെന്ന് പറയും. ഇത് ഈശോ ഇവിടെ ജനിച്ചതിന് ശേഷം അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ബന്ധനങ്ങളാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഇത് നമ്മൾ ഈ സംഭവങ്ങൾ പറയുമ്പോൾ ഓർക്കേണ്ട കാര്യം. ഈ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ എറിക്ക കിർക്കിൻ്റെ ഒരു പ്രസംഗം ഞാനത് കാണുമ്പോൾ ഇരുപത്തിയാറ് ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ കൂടെ. ഒരു സ്ത്രീ വളരെ സ്വതന്ത്രയായി ഈ ആളുകളെ മുഴുവൻ പ്രചോദിപ്പിക്കാനായിട്ട് ശക്തമായിട്ട് ഈ ലോകത്തൊരു സ്ഥലത്ത് നിന്ന് നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ശത്രുവിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ നന്മ ചെയ്യുന്നൊരു സമയത്ത് മറ്റൊരു സ്ഥലത്ത് സ്ത്രീകളെല്ലാം കൂടെ കൂട്ടിലിട്ട് അടച്ചിട്ടിരിക്കുന്ന ഒരു സംവിധാനം, എന്നിട്ട് അതിന് ദൈവികമായിട്ടുള്ളൊരു ഒറിജിൻ അതിന് അവകാശപ്പെടുന്നു എന്നുള്ളതും വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കാലഘട്ടത്തിൽ. ഇനി നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത് പാട്ട് ഹറാമാണെന്ന് പറയുന്ന ആ തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് വളരെ ഫ്രീ ആയിട്ട് പ്രസംഗിച്ചും ചർച്ച ചെയ്തും നടക്കുന്നു എന്നുള്ളത് നമ്മൾ വാസ്തവത്തിൽ ഭയക്കേണ്ട കാര്യം തന്നെയാണ്.